ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
അറക്കത്താഴം ശാഖയിൽ വിദ്യാഭ്യാസ അവാർഡ് ദാനവും സൗജന്യ നോട്ട്ബുക്ക് വിതരണവും നടന്നു.
എസ് എൻ ഡി പി യോഗം കൊടുങ്ങല്ലൂർ യൂണിയനിലുള്ള ഇരുപത് പതിനേഴാം നമ്പർ അറക്കത്താഴം ശാഖയിൽ S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടിയവർക്കും എം ബി ബി എസിൽ മികച്ച വിജയം നേടിയവർക്കും എം എ മലയാളം പരീക്ഷയിൽ രണ്ടാം റാങ്ക് നേടിയവർക്കും വിദ്യാഭ്യാസ അവാർഡും വിദ്യാർത്ഥികൾക്കുള്ള സൗജന്യ നോട്ട്ബുക്ക് വിതരണവും നടന്നു. ഗുരുമന്ദിരത്തിൽ നടന്ന ചടങ്ങിൽ union chairman P K Raveendran ഉദ്ഘാടനം ചെയ്തു.
അങ്ങനത്തുള്ള പുസ്തകങ്ങളൊക്കെ വാങ്ങിച്ച് വായിച്ചാൽ നിങ്ങൾക്ക് എന്തെന്നില്ലാത്തൊരു ഉത്തേജനം കിട്ടും. അങ്ങനെയാണ് വായിച്ചാലേ വളരുള്ളൂ നമ്മൾ. വായന ഇവിടെ വളരാൻ കഴിയുള്ളൂ. അത് കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞത്, വാ- വായിച്ചു വളർന്നവൻ വളരും, വായിക്കാതെ വളർന്നവൻ വളയും എന്നൊന്ന് പറഞ്ഞിരിക്കും. അവൻ വളഞ്ഞിരിക്കുള്ളൂ, നേരെ ചൊവ്വേ നിൽക്കൂല. ആ നോളജ് is power എന്ന് പറയൂലേ? Money is not power, നോളജാണ് power. അപ്പം ആ അറിവ് നമ്മളൊക്കെ നേടിക്കൊണ്ടിരിക്കണം, അറിവ് നേടിക്കൊണ്ടിരിക്കണം. അത് വലിയൊരു കാരണം. അറിവില്ലാത്തവൻ കാര്യമില്ല. നമ്മൾ പല വഴിക്ക് തെറ്റായ മാർഗത്തിൽ കൂടെ പോകുന്നു. അറിവാണ് ഏറ്റവും വലുത്. അപ്പൊ ഞാൻ ഇന്നലെ ഒരു ശാഖയിൽ പോയി. അപ്പൊ ഒരു ചെറിയ കുട്ടി, ഒരു പത്ത് വയസ്സുള്ളൂ. ആ കുട്ടിനോട് ചോദിച്ചു, മോൾക്ക് ആരാകണമെന്ന് ചോദിച്ചു. ആ കുട്ടി പറയുന്നത് എനിക്ക് പീഡിയാട്രിക് ഡോക്ടർ ആവണം, പീഡിയാട്രിക് സർജൻ ആവണം എന്ന് പറഞ്ഞു. ആ കുട്ടി ആ സ്വപ്നം കാണുകയാണ്. വേറെ ഒരു കുട്ടീനോട് ചോദിച്ചു, എനിക്ക് എങ്ങനെയെങ്കിലും പഠിച്ചൊരു ഡോക്ടർ ആവണം. അങ്ങനെയൊക്കെയുള്ള ഓരോ കുട്ടികൾക്ക് ഓരോ ആഗ്രഹങ്ങൾ ഇപ്പോഴേ തന്നെ പറഞ്ഞു. ഒരു കുട്ടി പറഞ്ഞു, എനിക്ക് ബി എസ് സി നേഴ്സാകണം, വിദേശത്തേക്ക് പോകണം. ഞാൻ പറഞ്ഞു, വിദേശത്തേക്ക് പോകണം, ബി എസ് സി നഴ്സിംഗ് പഠിക്കണം. ഇപ്പൊ ജർമ്മനിയിൽ, ഫ്രാൻസിൽ, അവിടെ ഇവിടെയൊക്കെ നല്ല ചാൻസ് ഉണ്ട്. ലാംഗ്വേജ് പഠിക്കണം, ഫ്രാൻസ് ഫ്രഞ്ചോ അല്ലെങ്കിൽ ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചു കഴിഞ്ഞാൽ ജർമ്മനിക്കൊക്കെ പോകാനുള്ള നല്ല ചാൻസ് ഉണ്ട്. അവർ കൊണ്ടുപോകണം, ലാംഗ്വേജ് പഠിച്ചാൽ മതി, വേറെ ഒന്നും നമ്മൾ ചെയ്യണ്ട, ജോലി അന്വേഷിക്കണ്ട. അവിടെ കൊണ്ടുപോയി ആ നല്ല നഴ്സിംഗ് ഒക്കെ അവിടെ പഠിപ്പിക്കാനും എല്ലാ ചെലവും അവർ വഹിക്കും. നല്ല ഉന്നതമായ സാലറി നമുക്ക് കിട്ടും.
ശാഖാ പ്രസിഡന്റ് വി ജി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗം ഡിൽഷൻ കൊട്ടേക്കാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ കൗൺസിലർ രശ്മി ബാബു, ശാഖാ secretary N V Venugopal, vice president Ramesh Chalippattu, Sukumari Pushkaran, P G Ramachandran, Gopi Pathiyassery, M P Sambasivan, C K Manoj തുടങ്ങിയവർ പ്രസംഗിച്ചു. എം ബി ബി എസിൽ മികച്ച വിജയം നേടിയ കോച്ചാറ ദിനേശ് മകൻ ജ്യോതിഷിനും എം എ മലയാളം പരീക്ഷയിൽ രണ്ടാം റാങ്ക് നേടിയ മണലിക്കാട്ടിൽ പ്രഭേഷിന്റെ മകൾ സ്നേഹ എം പിക്കും union chairman P K Raveendran ശാഖയ്ക്ക് വേണ്ടി മൊമന്റോ നൽകി അനുമോദിച്ചു.